Hello guys, welcome back to my channel. കുറേ നാളായി ഒരു വീഡിയോസൊക്കെ എടുത്ത്, അല്ല, ഒരു വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട്. കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കാരണം എനിക്ക് കുറേ നാളായിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ ഇപ്പോൾ സമയം എന്തായാലും ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 4 മണി 4:30 ടൈമായിട്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ എൻ്റെ അമ്മ ജോലി കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്നായിരുന്നു എൻ്റെ പ്ലാൻ. അങ്ങനെ നോക്കി വന്നപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് അരിയെടുത്ത് നന്നായിട്ട് കഴുകി ഇത്തിരി അരിയുണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര സിമ്പിളാന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ഞാൻ വേഗം കഴുകിയിട്ട് ദേ അത് വറക്കാനായിട്ട് വെച്ചു. ഇതിപ്പോൾ ശരിയാവും ഇതിപ്പോൾ ശരിയാവുമെന്ന് വെച്ചിട്ട് കുറച്ചധികം സമയം എടുത്തു കേട്ടോ ഈ ഒരു കറക്റ്റ് ഫോമിലേക്ക് എത്താനായിട്ട്. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇറക്കി വെക്കാം. ഇതിന് ശേഷം നമുക്ക് ഇത്തിരി ശർക്കര എടുത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് നമുക്ക് ഉരുക്കാനായിട്ട് വെക്കാം മധുരത്തിന് വേണ്ടിയിട്ട്. അതിനൊപ്പം തന്നെ ഇത്തിരി നാളികേരം കൂടി ചെരുക്കി വെക്കാം. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അമ്മ വന്നു കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ അത്ര ഫാസ്റ്റിലൊന്നും ആയില്ലേ കാര്യങ്ങൾ. അവസാനം ഇതൊക്കെ കൂടി എടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് അത്രയ്ക്ക് ഫൈനായിട്ട് പൊടിയായിട്ട് പോകരുത്, കുറച്ച് കടിക്കാനായിട്ട് കിട്ടണം. അത് കഴിഞ്ഞപ്പോൾ ബാക്കിയൊക്കെ എൻ്റെ അമ്മയായിട്ട് ചെയ്യണത്. നമ്മൾ ആ ഉരുക്കി വന്ന ആ ശർക്കരയുടെ കൂടെ ഈ നമ്മുടെ മിക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ചൂടോട് കൂടി തന്നെ നിങ്ങൾ കയ്യിലെടുത്ത് ഉണ്ടാക്കുക. അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. കൈയൊക്കെ ആകെ പുള്ളി. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. ഇതൊക്കെ എല്ലാ മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം എടുത്ത് പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. Richusz Amsz എന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ ചാനലിൻ്റെ പേര്. സോ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.